ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സഖാവ് VS അച്യുതാനന്ദന്റെ കല്യാണം നടന്ന ഈ ഒരു ഓഡിറ്റോറിയത്തിലാണ്. അതായത് അന്ന് VS അച്യുതാനന്ദന്റെ കല്യാണം നടന്നിട്ടുള്ള ഓഡിറ്റോറിയമാണ്. നമ്മളിവിടെ കയറിയത് ഈ ഒരു പോസ്റ്റർ കണ്ടിട്ടാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്ററിൽ പറയുന്നത് ഈ ഒരു സ്ഥലത്തു നിന്നാണ് VSന്റെ കല്യാണം നടന്നതെന്നാണ്. ഈ ഒരു മേലെ കാണുന്ന ഓഡിറ്റോറിയത്തിൽ നിന്നാണ് VSന്റെ കല്യാണം നടന്നത്. അന്ന് കല്യാണം നടക്കുന്ന സമയത്ത് ആലപ്പുഴ ടൗണിലുണ്ടായിരുന്ന ഏക ബിൽഡിങ്ങും ഓഡിറ്റോറിയവും ഈ ഒരു ഓഡിറ്റോറിയം ആയിരുന്നു. ഈ ഒരു ഓഡിറ്റോറിയത്തിന്റെ പേരെന്ന് വെച്ചാൽ നരസിംഹപുരം ഓഡിറ്റോറിയം കല്യാണ മണ്ഡപം എന്നാണ് പേര്. ഈ ഒരു പോസ്റ്ററിൽ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആലപ്പുഴ ജില്ലാ സെക്രട്ടറി സഖാവ് VS അച്യുതാനന്ദൻ വീട്ടിൽ ശ്രീമതി വസുമതിയും തമ്മിലുള്ള വിവാഹം 1967 ജൂലൈ 16 ഞായറാഴ്ച പകൽ 3 മണിക്ക് ആലപ്പുഴ മുല്ലയൂർ നരസിംഹപുരം കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടത്താൻ നിശ്ചയിച്ച വിവരം തങ്ങളെ അറിയിക്കുന്നു എന്ന് N Sreedharan, joint secretary, communist party Alappuzha ജില്ലാ കമ്മിറ്റി. അപ്പോൾ ഈ ഒരു പോസ്റ്റർ ഞാൻ ഇവിടെ ഒന്നുകൂടി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പോസ് ചെയ്തിട്ട് ജസ്റ്റ് വായിച്ചു നോക്കാം. ഈ ഒരു ഓഡിറ്റോറിയം നിലവിൽ ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നില്ല. ഇപ്പോൾ അവിടെ ഒരു ലോഡ്ജ് ആയിട്ട് റൂംസ് കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഇതിനേക്കാൾ നല്ല ഓഡിറ്റോറിയങ്ങൾ വേറെ വന്നിട്ടുണ്ട്. അതാണ്.